യു പിയിലെ എൺപതിൽ എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്ന ഗോദി മീഡിയക്കാരുടെ തള്ളൽ സർവേകളിൽ ആവേശഭരിതരായിരുന്ന ബി ജെ പി ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ താഴേക്കിറങ്ങിയിട്ടുണ്ട്. രാമക്ഷേത്രമല്ല, തൊഴിലില്ലായ്മയാണ് രാജ്യത്തിൻ്റെ മറ്റിടങ്ങളിലെന്ന പോലെ ഉത്തർപ്രദേശിലെയും പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമെന്ന യാഥാർത്ഥ്യം ബി ജെ പിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരാശയിൽ നിൽക്കുന്ന ബി ജെ പിയുടെ നെഞ്ചിലേക്ക് ഇന്ത്യാ സഖ്യത്തിൻ്റെ ആദ്യ ബ്രഹ്മാസ്ത്രവും പതിച്ചിരിക്കുന്നു. കനൗജിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് അഖിലേഷ് യാദവ് മത്സരിക്കും എന്ന സമാജ്വാദി പാർട്ടിയുടെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അഖിലേഷ് യാദവ് മത്സരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കനൗജ് പോലെ കഴിഞ്ഞ തവണ തോറ്റുപോയ ഒരു സീറ്റിൽ അഖിലേഷ് യാദവിനെ പോലെ ഒരു നേതാവ് മത്സരിക്കാനെത്തുമെന്ന് ബി ജെ പി കരുതിയിരുന്നേയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആ ബ്രഹ്മാസ്ത്രം ബി ജെ പിയെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും ഒരു സേഫ് സീറ്റിൽ അവസാന ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന ഒരിടത്ത് അഖിലേഷ് യാദവ് മത്സരിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ ഇത് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ട സീറ്റിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യത്തോടെ അഖിലേഷ് യാദവ് മത്സരത്തിനിറങ്ങുന്നു. ഇനി രണ്ട് ബ്രഹ്മാസ്ത്രം കൂടി വരാനുണ്ട്. അമേഠിയിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നേതൃതലത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരവും. അത് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ തുടരെ തുടരെ മൂന്ന് ബ്രഹ്മാസ്ത്രങ്ങൾ ബി ജെ പിയുടെ പ്രതീക്ഷകളെ വല്ലാതെ തകർത്ത് കളയുന്നവ. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഈ എട്ടു സീറ്റുകളിൽ മൂന്നിടത്ത് ബി ജെ പി പരാജയപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പായി. മറ്റ് മൂന്ന് സീറ്റുകളിൽ കൂടി കടുത്ത മത്സരമാണ് നടക്കുന്നത്. പശ്ചിമ യു പിയിലെ സീറ്റുകളായതുകൊണ്ട് തന്നെ ബി ജെ പിക്കും അത്തരമൊരു വലിയ ആശങ്കയുണ്ട്. ഇപ്പൊ രാമക്ഷേത്രമൊന്നും ഒരു വലിയ വികാരമായി മാറാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്തു പറഞ്ഞിവർ വോട്ട് തേടും? അവിടെയാണ് അഖിലേഷ് യാദവ് മത്സരിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അമേഠിയിലും റായ്ബറേലിയുമായി മത്സരിക്കുമെന്നുള്ള സൂചനകൾ വരുന്നത്. ഇപ്പോൾ കനൗജിൽ അഖിലേഷ് യാദവ് മത്സരിക്കാനുള്ള തീരുമാനമെടുക്കുന്നതിലൂടെ അത് കനൗജിൽ മാത്രമല്ല, അതിനു ചുറ്റുമുള്ള മണ്ഡലങ്ങളിലൊക്കെ വലിയ സ്വാധീനമുണ്ടാക്കും. അഖിലേഷിനെ പോലെ ഒരു നേതാവ് സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നതിലൂടെ ഈ ഘട്ടത്തിൽ അത് അണികൾക്ക് നൽകുന്ന ആവേശവും ചെറുതല്ല. അത്ര സീരിയസ് ആയി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നു എന്നുള്ള സന്ദേശമാണ് അഖിലേഷ് യാദവ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുണ്ടാക്കുന്ന വികാരം ചെറുതായിരിക്കില്ല. യാദവരുടെ വലിയ പിന്തുണ ഉറപ്പാക്കുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. വലിയ പിന്തുണ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പിന്തുണ.
അപ്പൊ അമേഠിയിലേക്ക് rahul gandhi വരുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം ആ പ്രഖ്യാപനം നടത്താമെന്നുള്ളതാണ് congress നേതൃത്വത്തിന്റെ തന്ത്രം. റായ്ബറേലിയിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ വരവ് അവിടുത്തെ congress നേതൃത്വം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയും വിയോജിപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബി ജെ പിയും റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര് എന്നറിഞ്ഞതിന് ശേഷം അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കാമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ rahul ഗാന്ധിയും പ്രിയങ്കയും അഖിലേഷ് യാദവും ഒരുമിച്ച് മത്സരത്തിനിറങ്ങുന്ന ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ ബി ജെ പി വിചാരിച്ചിടത്ത് നിൽക്കില്ല. ഇപ്പോൾ ഈ ഗോദി മീഡിയയുടെ സർവേകളെല്ലാം മിനിമം ബി ജെ പിക്ക് എഴുപത് സീറ്റ് നൽകുന്നുണ്ട് ആ എൺപതിൽ. പക്ഷെ അവിടെ നിന്ന് പിന്നെയും ബി ജെ പിയുടെ താഴോട്ടിറക്കമുണ്ടാകും. ചുരുങ്ങിയത് ഇരുപത് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഇപ്പോൾ തന്നെ ഉണ്ട്. അവിടെ നിന്ന് അഖിലേഷ് യാദവും പ്രിയങ്കയും രാഹുലും മത്സരരംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായാൽ അത് ഏകദേശം ഇരുപത്തിയഞ്ച് സീറ്റിലേക്ക് വരെ പ്രതിപക്ഷ മുന്നണിക്ക് പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ബി ജെ പിക്കും അതറിയാം. അവരുടെ ആഭ്യന്തര സർവേകളിൽ പോലും അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വൻ കുതിച്ചുകയറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചും സൂചന നൽകിയത്. ബി എസ് പി ഏറെക്കുറെ അപ്രസക്തമായി കഴിഞ്ഞു. അവർ ഇല്ല എന്നുള്ളൊരവസ്ഥയിലാണ്. ഇടയ്ക്ക് ചിലയിടങ്ങളിലൊക്കെ മത്സരിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ അവരുടെ സ്വാധീനമുള്ള മേഖലകളിൽ അവർ കടുത്ത പോരാട്ടം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ബി എസ് പിയെ പാടെ ഉപേക്ഷിച്ച് പിന്നോക്ക വിഭാഗവും ന്യൂനപക്ഷങ്ങളും പൂർണ്ണമായി സമാജ്വാദി പാർട്ടിയോടും കോൺഗ്രസിനോടുമൊപ്പം അണിനിരന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാം ഘട്ടം നൽകുന്ന സൂചന. അതിൻ്റെ തുടർച്ച ഈ പറയുന്ന അഖിലേഷും രാഹുലും പ്രിയങ്കയും ഒന്നിച്ചണിനിരക്കുന്ന ഒരു പോരാട്ടത്തിൽ അവരോടൊപ്പമല്ലാതെ ഞങ്ങൾ ആരോടൊപ്പം നിൽക്കണം എന്നുള്ള ചോദ്യം സ്വാഭാവികമായി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകും. അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാനുള്ള ഒരു കാരണമായി ഈ മൂന്ന് ബ്രഹ്മാസ്ത്രങ്ങളും മാറുമെന്നുള്ളതാണ് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഭയപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്തിന്റെ ട്രെൻഡ് അറിയാനുള്ള ഫൈനൽ ലാപ്പിലെ യാത്രയിലും ബോധ്യപ്പെട്ടത് ശശി Tharoor ഇനോടൊപ്പമായിരിക്കും ഇക്കുറിയും മണ്ഡലം എന്നതാണ്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നേടാനാകില്ലെങ്കിലും ഒരു കംഫർട്ടബിൾ മാർജിനിൽ ശശി Tharoor ഇന് ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും തിരുവനന്തപുരത്ത് ഒരുങ്ങിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറാകും. നേരിയ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പന്ന്യൻ രവീന്ദ്രൻ പിന്തള്ളപ്പെടും. ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ ഫൈനൽ ട്രെൻഡും നൽകുന്ന സൂചന. തീരദേശത്തെ ആകെ ഞങ്ങൾ ഇളക്കി മറിച്ചിരിക്കുന്നു, അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ള ഒരു നരേറ്റീവ് ഉണ്ടാക്കാൻ ബി ജെ പി വലിയ ശ്രമം നടത്തുന്നുണ്ട്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ തീരദേശ മേഖല ഉൾപ്പെടുന്ന തുമ്പയ്ക്കിപ്പുറമുള്ള പ്രദേശം മുതൽ, അതായത് വേളി, വലിയ വേളി, കൊച്ചുവേളി, ശംഖുമുഖം, വെട്ടുകാട്, അങ്ങനെ തുടങ്ങി കോവളവും പൂവാറും പൊഴിയൂരും ഉൾപ്പെടുന്ന ബീമാപ്പള്ളിയും പൂന്തുറയും ഒക്കെ ഉൾപ്പെടുന്ന മേഖലയിലൂടെ കഴിഞ്ഞ ദിവസം സഞ്ചരിച്ചു. ഒരുപാട് മനുഷ്യരോട് സംസാരിച്ചു, ഒരുപാട് കാഴ്ചകൾ കണ്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേതെന്ന പോലെ തന്നെ ബി ജെ പിയുടെ പ്രസൻസ് പോലും ഇക്കുറിയും തീരദേശത്തില്ല. ഒരു മാറ്റവും തീരദേശത്തിൻ്റെ ബി ജെ പിക്കെതിരായിട്ടുള്ള വികാരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെയും അവർക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനെ പ്രസൻസ് ഒന്നും അറിയിക്കുന്നില്ല. തീരദേശത്ത് ഈ വോട്ടിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളെയൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയുടെ വേറൊരു വെർഷൻ. എന്നാൽ അതും അസ്ഥാനത്താക്കുന്ന തരത്തിലാണ് ഏറ്റവും ഒടുവിൽ ലത്തീൻ സഭയുടെ പരമാധ്യക്ഷനിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്ന നിലപാട്. ബി ജെ പിയുടെ ഒരു നേതാക്കളെയും കാണാൻ പോലും താല്പര്യമില്ല എന്ന് പറയുന്നു. എല്ലാം വോട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിലാകാമെന്നാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് നയതന്ത്രം നടത്താനുള്ള ബി ജെ പിയുടെ നീക്കത്തിന് അവർ നൽകിയ മറുപടി. അതുതന്നെയാണ് അവിടുത്തെ നാട്ടുകാരും പറയുന്നത്. അവർക്ക് അവരിൽ പലർക്കും ബി ജെ പി സ്ഥാനാർത്ഥി ആരാണ് എന്ന് പോലും അറിയില്ല, പേര് പറയാൻ പോലും അറിയില്ല. പന്ന്യൻ രവീന്ദ്രനും ശശി Tharoor ഉം മാത്രമാണ് സ്ഥാനാർത്ഥികൾ ആരെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാൻ സാധിക്കുന്ന പേരുകൾ. അതിൽ തന്നെ ശശി Tharoor ഇനോട് അനുകൂലമായി ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്ന് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ബോധ്യപ്പെടുന്നു. അപ്പോൾ ലത്തീൻ സഭയുടെ ഒരു ചിന്ത ആ നിലയ്ക്ക് തന്നെയാണ് എന്നുള്ളതാണ് തീരദേശം നൽകുന്ന സൂചന. തീരദേശത്ത് ഈ ഹിന്ദു മത്സ്യത്തൊഴിലാളികളുള്ള ഇടങ്ങളിൽ ബി ജെ പിക്ക് നേരത്തെ തന്നെ ചെറിയ സ്വാധീനമുണ്ട്, അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. അല്ലാതെ അത്യത്ഭുതമൊന്നും തീരദേശത്ത് സംഭവിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ആ മെഗാ റോഡ് ഷോ കൂടിയായപ്പോൾ തീരദേശം കൂടുതൽ ശശി Tharoor ഇന് അനുകൂലമായി. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിലും ലീഡ് നേടിയ ശശി Tharoor ഇന് പക്ഷേ ഇക്കുറി അത് ആവർത്തിക്കാനാകില്ല. അതുകൊണ്ടാണ് ഭൂരിപക്ഷം കുറയും എന്ന് ഉറപ്പിച്ചു പറയുന്നത്.